സമുദ്ര സുരക്ഷാ ഏകോപനം വർദ്ധിപ്പിച്ചും പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ സഹകരണം വർദ്ധിപ്പിച്ചും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ഇന്ത്യയും ഇന്തോനേഷ്യയും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇന്തോനേഷ്യൻ പ്രതിരോധ മന്ത്രി സഫ്രി സംസൗദ്ദീനും ചേർന്ന് അധ്യക്ഷത വഹിച്ച മൂന്നാമത് ഇന്ത്യ ഇന്തോനേഷ്യ പ്രതിരോധ മന്ത്രിമാരുടെ സംവാദ ചർച്ചകളിൽ പ്രതിരോധ വ്യവസായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക, സൈനിക ഇടപെടലുകൾ വികസിപ്പിക്കുക, സ്വതന്ത്രവും തുറന്നതും സമാധാനപരവും സമൃദ്ധവുമായ ഇൻഡോ പസഫിക്കിനായുള്ള പങ്കിട്ട തന്ത്രപരമായ കാഴ്ചപ്പാട് ശക്തിപ്പെടുത്തുക എന്നിവയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ചകൾ കേന്ദ്രീകരിച്ചു. ഇൻഡോ പസഫിക്കിലെ നിയമാധിഷ്ഠിത ക്രമത്തിന്റെ പ്രാധാന്യം ഇരുപക്ഷവും ആവർത്തിച്ചു. ഇൻഡോ പസഫിക്കിനെ കുറിച്ചുള്ള ആസിയാൻ കാഴ്ചപ്പാടും ഇന്ത്യയുടെ ഇൻഡോ പസഫിക് സമുദ്ര സംരംഭവും തമ്മിലുള്ള ശക്തമായ സംയോജനവും അവർ ശ്രദ്ധിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു പ്രസ്താവനയിൽ പറയുന്നു, സമുദ്രമേഖല അവബോധം, സൈബർ പ്രതിരോധ ശേഷി, സംയുക്ത പ്രവർത്തന സന്നദ്ധത എന്നിവയിൽ സഹകരണം ശക്തിപ്പെടുത്താനും ഇന്ത്യയുടെ അധ്യക്ഷതയിലുള്ള ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ ഉൾപ്പെടെയുള്ള പ്രാദേശിക ചട്ടക്കൂടുകൾ വഴി ഇടപെടൽ കൂടുതൽ ആഴത്തിലാക്കാനും അവർ സമ്മതിച്ചു. സാങ്കേതിക വിദ്യ കൈമാറ്റം, സംയുക്ത ഗവേഷണ വികസനം, സർട്ടിഫിക്കേഷൻ സമന്വയം, വിതരണ ശൃംഖല ബന്ധങ്ങൾ എന്നിവയിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഒരു സംയുക്ത പ്രതിരോധ വ്യവസായ സഹകരണ സമിതി സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ നിർദ്ദേശത്തെ ഇന്തോനേഷ്യ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമവും പരമാധികാരത്തോടുള്ള ബഹുമാനവും വഴി നയിക്കപ്പെടുന്ന സ്വാതന്ത്ര്യവും തുറന്നതും സമാധാനപരവും സ്ഥിരതയുള്ളതും സമൃദ്ധവുമായ ഒരു ഇൻഡോ പസഫിക് നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യയും ഇന്തോനേഷ്യയും ആവർത്തിച്ചു. ഇൻഡോ പസഫിക് മേഖലയെക്കുറിച്ചുള്ള ആസിയാൻ കാഴ്ചപ്പാടും ഇന്ത്യയുടെ ഇൻഡോ പസഫിക് സമുദ്ര സംരംഭവും പ്രസക്തമായ അടിസ്ഥാന തത്വങ്ങൾ പങ്കിടുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ ഇന്തോനേഷ്യ മേഖലയിൽ സമാധാനവും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയായി തുടരുന്നുവെന്ന് ആവർത്തിച്ചു. ഇന്ത്യയുടെ അധ്യക്ഷതയിലുള്ള ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ പോലുള്ള ബഹുമുഖ ചട്ടക്കൂടുകളിലൂടെ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചു. സമുദ്രമേഖല അവബോധം, സൈബർ പ്രതിരോധ ശേഷി, സംയുക്ത പ്രവർത്തന സന്നദ്ധത എന്നിവയിൽ പ്രായോഗിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. പ്രതിരോധ സഹകരണ കരാറും സംയുക്ത പ്രതിരോധ സഹകരണ സമിതിയുടെ പ്രവർത്തനവും ഉൾപ്പെടെയുള്ള ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിന്റെ ശക്തമായ അടിത്തറയെ സംഭാഷണം വീണ്ടും ഉറപ്പിച്ചു. സാങ്കേതിക വിദ്യ കൈമാറ്റം, സംയുക്ത ഗവേഷണ വികസനം, സർട്ടിഫിക്കേഷൻ സമന്വയം, വിതരണ ശൃംഖല ബന്ധങ്ങൾ തുടങ്ങിയ മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഒരു സംയുക്ത പ്രതിരോധ വ്യവസായ സഹകരണ സമിതി സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ നിർദ്ദേശത്തെ ഇന്തോനേഷ്യ അഭിനന്ദിച്ചുവെന്നും അത് കൂട്ടിച്ചേർത്തു. സൈനിക ഇടപെടലുകളിലെ പുരോഗതി ഇരു മന്ത്രിമാരും അവലോകനം ചെയ്തു. സൂപ്പർ ഗരുഡ് ഷീൽഡ്, ഗരുഡ ശക്തി, സമുദ്രശക്തി, മിലാൻ തുടങ്ങിയ സംയുക്ത അഭ്യാസങ്ങളുടെ വർദ്ധിച്ചുവരുന്ന വ്യാപ്തിയും വരാനിരിക്കുന്ന വ്യോമതന്ത്ര വ്യായാമങ്ങളും ചൂണ്ടിക്കാട്ടി. പരസ്പര പ്രവർത്തനക്ഷമത കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഓഫീസർമാരുടെ കൈമാറ്റങ്ങൾ, സംയുക്ത പരിശീലന പരിപാടികൾ, സ്ഥാപന സന്ദർശനങ്ങൾ എന്നിവ തുടരാൻ അവർ സമ്മതിച്ചു. അന്തർവാഹിനി വികസനത്തിലും വിതരണ ശൃംഖല മാനേജ്മെന്റിലും പ്രത്യേകിച്ച് സ്കോർപിയൻ ക്ലാസ് പ്രോഗ്രാമിലെ ഇന്ത്യയുടെ പരിചയം ഭാവിശേഷി പദ്ധതികൾക്ക് വിലപ്പെട്ടതാണെന്നും ഇന്തോനേഷ്യ അംഗീകരിച്ചു. പ്രതിരോധ വൈദ്യശാസ്ത്രത്തിലും ഫാർമസ്യൂട്ടിക്കൽസിലും സഹകരണം, സൈനിക ആരോഗ്യ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സംയുക്ത ഗവേഷണം, സാങ്കേതിക കൈമാറ്റം, പരിശീലനം എന്നിവ ഇരുപക്ഷവും പര്യവേക്ഷണം ചെയ്യുന്നതും മന്ത്രിമാർ ചർച്ച ചെയ്തു.
സ്കോർപിയൻ ക്ലാസ് പ്രോഗ്രാമുകൾ ഉൾപ്പെടെ അന്തർവാഹിനി വികസനത്തിലും വിതരണ ശൃംഖല മാനേജ്മെന്റിലും ഇന്ത്യയുടെ അനുഭവം ഇന്തോനേഷ്യയുടെ ഭാവി പദ്ധതികൾക്ക് വളരെ വിലപ്പെട്ടതാണെന്നും അംഗീകരിക്കപ്പെട്ടു. സംയുക്ത ഗവേഷണം, സാങ്കേതിക കൈമാറ്റം, സൈനിക ആരോഗ്യ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള പരിശീലന പരിപാടികൾ എന്നിവയുൾപ്പെടെ പ്രതിരോധ വൈദ്യശാസ്ത്രത്തിലും ഫാർമസ്യൂട്ടിക്കൽസിലും സഹകരണം ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തുവെന്നും പ്രകാശനത്തിൽ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവിന് കീഴിൽ ഗാസയിലേക്ക് സമാധാന സേനാംഗങ്ങളെ സംഭാവന ചെയ്യാൻ ഇന്തോനേഷ്യ സന്നദ്ധത പ്രകടിപ്പിച്ചപ്പോൾ പലസ്തീനിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിനുള്ള പിന്തുണ ഇരു രാജ്യങ്ങളും ആവർത്തിച്ചുറപ്പിച്ചു. മാനുഷിക സഹായം, സംഘർഷാനന്തര പുനർനിർമ്മാണം, ബഹുമുഖ സമാധാന ശ്രമങ്ങൾ എന്നിവയിൽ സഹകരിക്കാനുള്ള അവസരങ്ങളും അവർ അംഗീകരിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങളിലെ ഊഷ്മളത പ്രതിഫലിപ്പിക്കുന്ന പ്രതീകാത്മക നടപടിയായി ഇന്ത്യൻ സൈന്യത്തിന്റെ റീമൗണ്ട് വെറ്ററിനറി കോർപ്സിൽ നിന്നും ഇന്തോനേഷ്യയ്ക്ക് കുതിരകളെയും ആചാരപരമായ രഥത്തെയും സമ്മാനമായി നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. സംഭാഷണത്തിന്റെ ഫലങ്ങളിൽ ഇരു മന്ത്രിമാരും സംതൃപ്തി പ്രകടിപ്പിച്ചു. ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനവും സ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിന് പ്രതിരോധ സുരക്ഷാ മേഖലകളിൽ ഉന്നതതല കൈമാറ്റങ്ങളും പ്രായോഗിക സഹകരണവും നിലനിർത്തുന്നതിന് പ്രതിജ്ഞാബദ്ധരായിരുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.